നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
തുഞ്ചന്റെ മണ്ണ് കലാ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന 2025-26 കലാ സാംസ്കാരിക സംഗമത്തിന്റെ ഭാഗമായി തിരൂർ MES community പാർക്കിൽ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ചവരുടെ ആദരസൂചകമായി ഒരു മിനിറ്റ് മൗനാചരണത്തിനു ശേഷം വിവിധ കലാപ്രകടനങ്ങൾ അരങ്ങേറി.
वर्तमान ഉപകാരദീന ഉദകുപ്രഭാവേ ഉദയോ ഹബീബി മണിദീപമേ.
आने से उसके आए बाम जा
അൻവർ സാദത്ത് ചോമയിൽ അധ്യക്ഷത വഹിച്ചു. ലത്തീഫ് CK ഉദ്ഘാടനം നിർവഹിച്ചു. മുജീബ് പാടത്ത്, ജമാൽ ചോമയിൽ, KT Ismail, Mujeeb Areekkad, Shebeer Kolathur, Kabu, Iftikhar, Maimuna, Kamalu, Sainaba, Chomayil Shamsuddin, Sulaiman Ezhur, Ashraf Mavumkunnu തുടങ്ങിയവർ സംസാരിച്ചു. സ്വാലിഹ് വെട്ടം, മജീദ് അന്നാര, ജാഫർ അന്നാര, അലി അക്ബർ, ഷംസു വെട്ടം, റിച്ചു വൈരങ്കോട്, ഷീജ അന്നാര തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ AC class റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, JEE, CUT, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.